നമസ്കാരം. പേർഷ്യൻ ഗൾഫിൽ തങ്ങളുടെ ആധിപത്യമുറപ്പിക്കാൻ സ്പീഡ് ബോട്ടുകളുടെ വൻ ശേഖരവുമായി ഇറാൻ. ആയിരത്തിലധികം വരുന്ന ഈ ബോട്ടുകൾ വമ്പൻ കപ്പലുകളെ പോലും നിഷ്പ്രഭമാക്കാൻ ശേഷിയുള്ളവയാണ്. മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഇവ ശത്രുവിൻ്റെ കണ്ണുവെട്ടിച്ച് അതിവേഗം പാഞ്ഞടുക്കുന്നു. നൂറുകണക്കിന് ബോട്ടുകൾ ഒരേ സമയം വിവിധ ദിശകളിൽ നിന്ന് ഒരു ലക്ഷ്യത്തെ ആക്രമിക്കുന്ന തന്ത്രമാണിത്. വമ്പൻ കപ്പലുകളുടെ റഡാറുകളെയും മിസൈൽ പ്രതിരോധത്തെയും ഇത് കുഴപ്പിക്കുന്നു. അത്യാധുനിക മിസൈലുകൾ, ടോർപിഡോകൾ, മെഷീൻ ഗണ്ണുകൾ എന്നിവ ഈ ബോട്ടുകളിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. വലിപ്പം കുറവായതിനാൽ റഡാറുകളിൽ പെടാൻ പ്രയാസമാണ്. കൂടാതെ ചാവേർ ആക്രമണങ്ങൾക്കും ഇവ ഉപയോഗിക്കപ്പെടുന്നു. ഇറാന്റെ സ്പീഡ് ബോട്ടുകൾ വെറുമൊരു നാവിക വ്യൂഹമല്ല, മറിച്ച് ആഗോള സമുദ്ര സുരക്ഷാ സമവാക്യങ്ങളെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള അസിമിട്രിക് വാർഫെയറിന്റെ പ്രായോഗിക രൂപമാണ്. ഒരു ആധുനിക യുദ്ധക്കപ്പലോ വിമാനവാഹിനി കപ്പലോ നിർമ്മിക്കാൻ കോടിക്കണക്കിന് ഡോളർ ആവശ്യമാണ്. എന്നാൽ വെറും ലക്ഷങ്ങൾ മാത്രം വില വരുന്ന നൂറുകണക്കിന് സ്പീഡ് ബോട്ടുകൾക്ക് ഇത്തരം വമ്പൻ ലക്ഷ്യങ്ങളെ തകർക്കാനോ വലിയ നാശനഷ്ടങ്ങൾ വരുത്താനോ സാധിക്കും. സാമ്പത്തികമായി പിന്നിലായ രാജ്യങ്ങൾക്ക് പോലും വമ്പൻ ശക്തികളെ നേരിടാൻ കഴിയുമെന്നതാണ് ഇതിൻ്റെ ഗുണം. റഡാറുകളെ വെട്ടിക്കുന്ന സ്റ്റെൽത്ത് കരുത്ത്, അതായത് വലിയ കപ്പലുകളുടെ റഡാറുകൾ ദൂരെയുള്ള വലിയ ലക്ഷ്യങ്ങളെ കണ്ടെത്താൻ രൂപകൽപ്പന ചെയ്തവയാണ്. എന്നാൽ സമുദ്രനിരപ്പിനോട് ചേർന്ന് അതിവേഗത്തിൽ പാഞ്ഞെടുക്കുന്ന ചെറിയ ഫൈബർ ഗ്ലാസ് ബോട്ടുകളെ പെട്ടെന്ന് തിരിച്ചറിയാൻ പ്രയാസമാണ്. റഡാറുകളിൽ പ്രതിഫലിക്കാത്ത ഇത്തരം ബോട്ടുകൾ ശത്രുവിന് ചിന്തിക്കാൻ സമയം നൽകുന്നതിന് മുൻപേ ആക്രമണം അഴിച്ചുവിടുന്നു. ലോകത്തിലെ എണ്ണ വ്യാപാരത്തിൻ്റെ ഇരുപത് ശതമാനവും കടന്നുപോകുന്ന ഹോർമുസ് കടലിടുക്കിന് വീതി കുറവാണ്. ആഴം കുറഞ്ഞ ഈ ഭാഗത്ത് വലിയ യുദ്ധക്കപ്പലുകൾക്ക് വേഗത കുറയ്ക്കേണ്ടി വരുന്നു. ഈ സാഹചര്യം ഇറാന്റെ സ്പീഡ് ബോട്ടുകൾക്ക് വലിയ മുൻതൂക്കം നൽകുന്നു. കടലിലെ കടന്നൽക്കൂട്ടം പോലെ നൂറുകണക്കിന് ബോട്ടുകൾ വട്ടമിട്ട് പറക്കുന്നത് ശത്രു സൈന്യത്തിൻ്റെ ആത്മവിശ്വാസം തകർക്കുന്നു. ഏത് ദിശയിൽ നിന്ന് ഏത് ബോട്ടാണ് ആക്രമിക്കുക എന്ന് പ്രവചിക്കാൻ കഴിയാത്തത് കപ്പലിലുള്ളവർക്ക് വലിയ മാനസിക സമ്മർദ്ദം സൃഷ്ടിക്കുന്നു. ഇറാൻ ഇപ്പോൾ ഡ്രോൺ ബോട്ടുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള ഏകോപനവും പരീക്ഷിച്ചു വരികയാണ്. മനുഷ്യസഹായമില്ലാതെ തന്നെ ലക്ഷ്യത്തിലേക്ക് ചാവേറായി പാഞ്ഞെടുക്കുന്ന ബോട്ടുകൾ യുദ്ധമുഖത്തെ കൂടുതൽ സങ്കീർണമാക്കും. സങ്കീർണമായ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുള്ള വലിയ കപ്പലുകൾക്ക് പോലും ഇറാന്റെ ഈ ലളിതവും എന്നാൽ മാരകവുമായ SwarmAttack തന്ത്രം ഒരു വലിയ വെല്ലുവിളിയാണ്. പേർഷ്യൻ ഗൾഫിലെ ഭൗമരാഷ്ട്രീയത്തിൽ ഇറാന്റെ സ്വാധീനം നിലനിർത്തുന്നതിൽ ഈ സ്പീഡ് ബോട്ടുകൾ വഹിക്കുന്ന പങ്ക് നിർണായകമാണ്. ആധുനിക യുദ്ധം ആയുധങ്ങളുടെ വലിപ്പത്തിലല്ല, മറിച്ച് അവ എങ്ങനെ ഫലപ്രദമായി ഏകോപിപ്പിക്കുന്നു എന്നതിലാണ് എന്ന് ഇറാന്റെ ഈ തന്ത്രം തെളിയിക്കുന്നു.